എരുമേലി ടൗണിൽ കഴിഞ്ഞ ദിവസം ഇരുവിഭാഗം യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ 3 പേർ റിമാൻഡിൽ. ഞായറാഴ്ച വൈകുന്നേരം എരുമേലി ടൗണിലാണ് സംഭവമുണ്ടായത്. എരുമേലി മറ്റന്നൂർക്കര സ്വദേശിയായ റഫീഖ്, മകൻ അജാസ്, സുഹൃത്തായ ഇരുമൂന്നക്കര സ്വദേശി അനന്തുബാബു എന്നിവരാണ് റിമാൻഡിലായത്. മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് സംഭവങ്ങളുടെ തുടക്കം. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ സംഘാംഗങ്ങൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബാക്കിയുള്ളവരെ പിരിച്ചുവിടുവാൻ പോലീസ് ശ്രമിക്കുമ്പോൾ സംഘർഷത്തിൽപ്പെട്ട ഒരു യുവാവിൻ്റെ പിതാവ് പോലീസ് നടപടിയെ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റമായി മാറിയത്. യുവാവിനെയും സുഹൃത്തിനെയും നാട്ടുകാരുടെ സഹായത്തോടെയാണ് സ്റ്റേഷനിലെത്തിച്ചത്. തുടർന്ന് സ്റ്റേഷനിലെത്തിയ യുവാവ് വീണ്ടും പോലീസുകാരെ കയ്യേറ്റം ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസ് മർദ്ദിച്ചുവെന്ന് യുവാക്കൾ കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.